ഈ ഇ ഡിയെ അതുപോലെ തന്നെ സി ബി ഐ ഒക്കെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്ന ഒരു ഘട്ടത്തിലാണ് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം കിട്ടുകയും പുറത്തിറങ്ങുകയും ചെയ്തിരിക്കുന്നത്. അത് ഒരു പക്ഷേ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളെ ഏതെങ്കിലും തരത്തിൽ ബി ജെ പിയെ ബാധിക്കാനുള്ളൊരു സാധ്യതയുണ്ടോ? പ്രത്യേകിച്ചും ഡൽഹിയിലൊക്കെ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് വേഗത്തിലാക്കാനുള്ള നീക്കങ്ങളൊക്കെ അരവിന്ദ് കെജ്രിവാളിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ തരത്തിൽ ഏതെങ്കിലും കാര്യങ്ങൾ, അങ്ങനെ ഏതെങ്കിലും പ്രതിരോധിക്കാനുള്ള നീക്കങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടോ അതുപോലുള്ള കാര്യങ്ങളിൽ?
അഖില, ബഹുമാനപ്പെട്ട ശ്രീ പിയേഴ്സൺ അദ്ദേഹം ഇ ഡിയെ കുറിച്ചോ സി ബി ഐയെ കുറിച്ചോ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പി ആ തരത്തിൽ ശ്രമങ്ങൾ നടത്തുന്നതിനെ കുറിച്ചോ അദ്ദേഹത്തിന്റെ ആ തരത്തിലുള്ള ആരോപണം അത് ഡൽഹിയെ കുറിച്ച് മാത്രമായിരിക്കും. അതേസമയം അദ്ദേഹത്തിന് അത് കേരളത്തിലേക്ക് വന്നാൽ അങ്ങനെ ഒരു ആരോപണം ഉണ്ടാവില്ല. അന്വേഷണ ഏജൻസിയെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ അത് ഒരു ആരോപണം ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായി അന്വേഷണം നടക്കുമ്പോൾ അദ്ദേഹത്തിന് ആരോപണമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. നേരത്തെ അദ്ദേഹത്തിന്റെ ചർച്ചകൾ കണ്ടിട്ടുള്ള സമയത്തെല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കേരളത്തിൽ മറ്റൊരു നിലപാടാണെന്നുള്ളത്. അപ്പൊ കേന്ദ്ര ഏജൻസികളെ സംബന്ധിച്ചിടത്തോളം, അന്വേഷണ ഏജൻസികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വ്യക്തിപരമായ ഒരു നിലപാടുകൾ സ്വീകരിക്കാൻ അല്ലെങ്കിൽ ഏതെങ്കിലും കേസിന്റെ അടിസ്ഥാനത്തിൽ നിലപാടുകൾ സ്വീകരിക്കാൻ അങ്ങനെ കഴിയില്ല ശ്രീ പി എസ്. അതാണ്. അന്വേഷണ ഏജൻസികൾക്ക് തെളിവുകൾ ലഭിക്കാതെ, അന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കാതെ അവർക്ക് എങ്ങനെയാണ് ഒരാളെ അറസ്റ്റ് ചെയ്യാൻ കഴിയുക? അത് കോടതിയിൽ ബോധ്യപ്പെടുത്താൻ കഴിയാതെ എങ്ങനെയാണ് ആളുകൾക്ക് ആറ് മാസക്കാലം ജാമ്യം പോലും കിട്ടാതെ ജയിലിൽ കിടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്? അങ്ങനെയാണെങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ആളുകൾ ജാമ്യം കിട്ടി പുറത്തു വരണ്ടേ? ആദ്യത്തെ റിമാൻഡിൽ പുറത്തു വരണ്ടേ? ഈ പ്രതികളെല്ലാം, ഇവരെല്ലാം പ്രതികളാണ്, അഴിമതി കേസിലെ പ്രതികളാണ്. പിണറായി വിജയന്റെ കാര്യത്തിൽ, മറ്റു നേതാക്കന്മാരുടെ കാര്യത്തിൽ കേരളത്തിൽ ശ്രീ പിയേഴ്സന്റെ അഭിപ്രായം മറ്റൊന്നായിരിക്കുമെന്ന് വിചാരിക്കുന്ന ആളാണ്. അപ്പൊ ലാവലിൻ കേസ് അടക്കമുള്ള നിലപാടുണ്ടാവുകയും അത് ഇതേ ഇതേ ഏജൻസികൾ തന്നെയാണ്. അപ്പൊ അന്വേഷണ ഏജൻസികൾക്കല്ല കുഴപ്പമുണ്ടാകുന്നത്, അഴിമതി കാണിക്കുന്ന ആളുകൾ കേസിൽ പെടുക എന്നത് ശ്രീ ചിദംബരം അടക്കമുള്ള ആളുകൾ കോൺഗ്രസ് നേതാക്കന്മാർ കേസിൽ പെട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അഴിമതിയുടെ കേസുകളിൽ പെടുന്ന ആളുകൾ എന്നുള്ളത് നമ്മുടെ രാജ്യത്ത് ലാലു പ്രസാദ് യാദവ് എന്ന് പറയുന്ന മുഖ്യമന്ത്രി എത്ര കാലമാണ് ജയിലിൽ കിടന്നിട്ടുള്ളത്? എ രാജ എന്ന് പറയുന്ന മുൻ മുഖ്യമന്ത്രി എത്ര കാലമാണ് ജയിലിൽ കിടന്നിട്ടുള്ളത്? അപ്പൊ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിൽ അഴിമതി നടത്തിയിട്ടുള്ള ആളുകൾ അത് ഏത് സർക്കാർ ഭരിക്കുന്നു എന്നതിനേക്കാൾ അപ്പുറത്ത് അന്വേഷണ ഏജൻസികൾക്ക് തെളിവുകൾ ലഭിച്ചാൽ അവർ കേസിൽ പ്രതികളാകും, അവർക്കെതിരെ കോടതി നടപടികളുണ്ടാകും. കോടതിയിൽ നടക്കുന്ന നടപടികളിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇടപെടാൻ കഴിയില്ലല്ലോ, ഒരാൾക്കും ഇടപെടാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷെ അതേസമയം അവർക്കെതിരെയുള്ള മെറ്റീരിയൽ, ആ മെറ്റീരിയൽസിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി ജാമ്യം കൊടുക്കണോ കൊടുക്കേണ്ടത് തീരുമാനിക്കുന്നത്. ഇപ്പോൾ ജാമ്യം ലഭിക്കുന്നത്, അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കൂടുതൽ കാലം ഒരാളെ ജയിലിലിടാൻ കഴിയില്ല ഈ തരത്തിലുള്ള ആരോപണത്തിൽ എന്നുള്ളതാണ്. അല്ലാതെ അദ്ദേഹം ജാമ്യം കിട്ടാൻ പൂർണ്ണമായി യോഗ്യനാണ്, അദ്ദേഹത്തിനെതിരെ ആരോപണമുള്ളത് തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലല്ല. നിരന്തരമായി ജയിലിലിട്ടുകൊണ്ട് മറ്റൊരു എവിഡൻസ് ലഭിക്കേണ്ട സാഹചര്യം ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ എത്ര മർഡർ കേസിൽ പെട്ടിട്ടുള്ള പ്രതികൾക്ക് പോലും തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ കോടതികൾ ജാമ്യം കൊടുക്കുന്നു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അവർക്കെതിരെ അന്വേഷണം നടത്തിയിട്ടുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ തെളിവുകൾ ജയിലിലിട്ട് സ്വീകരിക്കാനില്ല എന്നുള്ളതാണ്. ഇതിൽ തെളിവുകൾ കിട്ടാനുണ്ടോ എന്നുള്ളതല്ല പ്രധാനപ്പെട്ട പ്രശ്നം. നടന്നിട്ടുള്ള അഴിമതികൾ കോടതികൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത് കൊണ്ടാണ് ആറ് മാസത്തിലധിക കാലം ഇവരെല്ലാം ജയിലിൽ കിടക്കുന്ന സാഹചര്യം ഉണ്ടായത്.